പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്ന് പ്രഖ്യാപിച്ച് മുൻ മുഖ്യമന്ത്രിയും ഝാർഖണ്ഡ് മുക്തിമോർച്ച നേതാവുമായ ചമ്പൈ സോറൻ. പാർട്ടി അംഗങ്ങളുമായി കൂടിയാലോചനയ്ക്ക് ശേഷമായിരിക്കും തീരുമാനം. സമാന ചിന്താഗതിയുള്ള പാർട്ടിയുമായി സഖ്യമുണ്ടാക്കുമെന്നും ചമ്പൈ സോറൻ പറഞ്ഞു. പാർട്ടി പതാക പുറത്തിറക്കി തമിഴ് ചലച്ചിത്ര താരം വിജയ്. വിജയ് നേതൃത്വം നൽകുന്ന തമിഴക വെട്രി കഴകം പാർട്ടിയുടെ പതാകയാണ് പുറത്തിറക്കിയത്. തുടർന്ന് അണികൾക്ക് അദ്ദേഹം പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. 2026 തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വിജയുടെ പാർട്ടിയായ TVK മത്സരിക്കുമെന്നാണ് സൂചന. പാർട്ടി രൂപീകരിച്ച ശേഷമുള്ള ആദ്യ ചടങ്ങാണിത്. ഹിമാചൽ പ്രദേശിലെ സിംലയിലുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് 20ഓളം പേരുടെ മൃതദേഹങ്ങൾ ദുരന്ത നിവാരണ സേന കണ്ടെടുത്തു. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. സത്ലജ് നദിയിൽ നിന്നാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. നദീതീരം കേന്ദ്രീകരിച്ചാണ് തിരച്ചിൽ നടക്കുന്നത്. കോഴിക്കോട് NITയിലെ വിവിധ എം.ടെക്, എം പ്ലാൻ പ്രോഗ്രാമുകളിൽ ഒഴിവുള്ള സീറ്റുകൾ നികത്തുന്നതിനുള്ള സ്പോട്ട് അഡ്മിഷൻ നാളെ നടക്കും. അഡ്മിഷൻ നേടാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ നാളെ 9 മണിക്ക് മുമ്പ് അതത് ഡിപ്പാർട്ട്മെന്റുകളിൽ എത്തിച്ചേരേണ്ടതാണ്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്കായുള്ള അഡ്മിഷൻ നാളെ ഉച്ചയ്ക്ക് നടക്കും. വിശദാംശങ്ങൾക്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് വെബ്സൈറ്റായ www.nitc.ac.in സന്ദർശിക്കുക.